എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾക്ക് രാമായണത്തെക്കുറിച്ച് ശ്രേഷ്ഠമായ കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഒരവസരമാണ് രാമായണ മാസം എന്ന് പറയുന്നത്. എന്നാൽ ഈ രാമായണ മാസമാകുന്ന ഈ ഒരു അവസരത്തിൽ നീർക്കോലി പോലും മൂർഖനെ പോലെ ഇങ്ങനെ പത്തി വിടർത്തി ആടിക്കൊണ്ട് വിഷം ചീറ്റുന്ന, അല്ലെങ്കിൽ ഈ രാമായണത്തിനെതിരെ കുപ്രചരണം നടത്തുന്ന നിരവധി വിദ്വാൻമാരുണ്ട്. അതിലൊരാളാണ് ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരാൾ. അയാളിപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമാണ്. അദ്ദേഹം വാ തുറക്കുന്നത് തന്നെ ഈ രാമായണത്തിനെ കുറ്റം പറയാനും ബ്രാഹ്മണരെ കുറ്റം പറയാനും ഹിന്ദുക്കളെ തെറി പറയാനും വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എന്തിനാണ് ഇദ്ദേഹം രാമായണത്തിനെയും മഹാഭാരതത്തിനെയും വേദഗ്രന്ഥങ്ങളെയും അതേപോലെ ഹിന്ദുക്കളെയും ഒക്കെ തന്നെ കുറ്റം പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ. കാരണം എന്താ? ഇവിടെ താഴേക്കിടയിലുള്ള അടിത്തട്ടിലുള്ള ആ ഒരു വിഭാഗത്തിനെ വേർതിരിക്കണം. അപ്പോൾ മേൽജാതി താഴ്ജാതി എന്നുള്ള രീതിയിൽ ഇവിടെ രണ്ട് വിഭാഗമാക്കി ഇവരെ തമ്മിലടിപ്പിക്കാം. എന്നിട്ട് ആ ഒരു വിഭാഗത്തിനെ ഈ ഹിന്ദു ധർമ്മത്തിൻ്റെ ഭാഗമല്ല എന്ന് അവരെ വരുത്തി തീർത്ത് മറ്റൊരു സെമിറ്റിക് മതത്തിൻ്റെ പുറകിൽ കൊണ്ടുപോയി കൂട്ടിക്കെട്ടാൻ വേണ്ടിയാണ് ഇയാൾ ഈ പണി ചെയ്യുന്നത്. ഇയാൾ കുറേയായി കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് അവരുടെ വായി തുറക്കുന്നത് ബ്രാഹ്മണനെ കുറ്റം പറയണ. ഇതാ രാമായണവും ബ്രാഹ്മണനെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അയാൾ ഇപ്പോൾ പറയുന്നത് പടുത്തിറങ്ങിയതാണ്. നിരവധി ആൾക്കാർ ഈ സന്ദേശം എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ ഇദ്ദേഹത്തിനെതിരെ മുന്നേ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ പലരും ഇത് എനിക്ക് അയച്ചു തന്നു. നിങ്ങളത് കേൾക്കൂ, എന്നിട്ട് നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ നോക്കി ഇദ്ദേഹം എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം, ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും പൊരുളുണ്ടോ, ഇയാൾക്ക് എന്ത് രോഗമാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കൂ. ഏതായാലും അത് കേൾക്കൂ.
രാമായണം കർക്കടക മാസത്തിൽ കുത്തിയിരുന്ന് വായിക്കുന്ന പുസ്തകമാണ് രാമായണം. രാമായണത്തിൽ എവിടെങ്കിലും മനുഷ്യരെല്ലാവരും തുല്യരാണെന്ന് പറയുന്നുണ്ടോ? എഴുത്തച്ഛൻ എഴുതിയ കിളിപ്പാട്ട് രാമായണമാണ് മുപ്പത്തൊന്ന് ദിവസം ഇരുന്ന് വായ വായനയാണ്. എന്താണ് വായിക്കുന്നത്? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനവാം സുസഞ്ജയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമത് തീർത്ത് ചേതസീ തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേൻ. ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേ ഭഗവാനെ. പ്രാർത്ഥിക്കുക, ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേ എന്ന് ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്പത് രൂപയുടെ ചന്ദനത്തിരിയും മേടിച്ച് കർപ്പൂരം വിലക്കെടുത്തുകൊണ്ട് വന്നിട്ട് ബ്രാഹ്മണ്യത്തെ പാടി പുകഴ്ത്തുക കർക്കടക മാസം മുഴുവൻ.
കേട്ടല്ലോ എന്താ പറയുന്നത്? രാമായണത്തിൽ അല്ലെങ്കിൽ കർക്കിടകത്തിൽ എല്ലാവരും കുത്തിയിരുന്ന് വായിക്കുന്ന പുസ്തകമാണ് രാമായണമെന്ന്. ഞാൻ കസേരയിൽ ഇരുന്നിട്ടാണ് വായിക്കാറ്. പലരും പടിഞ്ഞിരുന്ന് വായിക്കും. കുത്തിയിരുന്ന് വായിക്കുന്ന ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഇദ്ദേഹം കുത്തിയിരുന്ന് വായിച്ചുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ അധോമുഖനായി പോയതെന്ന് എനിക്ക് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ, അതെന്തോ ആവട്ടെ, അത് പരിഹാസ രൂപേണ പറഞ്ഞതാ. എന്നിട്ട് പറയുന്നത് രാമായണത്തിൽ മനുഷ്യരെല്ലാം തുല്യരാണെന്ന് പറയുന്നുണ്ടോ എന്നാണ് പറയുന്നത്. ഇല്ല, രാമായണത്തിൽ മനുഷ്യരെല്ലാം തുല്യരാണെന്ന് പറയുന്നില്ല. പക്ഷേ മനുഷ്യരെല്ലാം തുല്യരാണെന്ന് പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ട്. അവിടെയാണ് രാമായണത്തിന്റെ പ്രസക്തി. രാമായണത്തിനെ വിമർശിക്കാൻ വേണ്ടി മാത്രമാണ് ഇദ്ദേഹം വായി തുറക്കാറ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഏത് പുണ്യഗ്രന്ഥം എടുത്താലും അതിൻ്റെ ഏതൊരു ഭാഗം എടുത്താലും ഏത് സന്ദർഭം എടുത്താലും ആ സന്ദർഭത്തിനെ മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ വളരെ എളുപ്പം കഴിയും, ഏത് വിധത്തിൽ വേണമെങ്കിലും. സ്വന്തം സഹോദരനെ വനത്തിൽ, ശ്രീരാമൻ വനത്തിൽ പോയപ്പോൾ ഭരതൻ കാണാൻ പോവുകയും അയോധ്യയിലെ രാജാവായിട്ട് അങ്ങ് തന്നെ ഇരിക്കണം, അതിൻ്റെ പ്രതീകമായിട്ട് അങ്ങയുടെ പാതുകം ആ സിംഹാസനത്തിൽ വെച്ച് ആരാധിക്കാൻ എനിക്ക് അനുവാദം കിട്ടണം, ആ സിംഹാസനത്തിൽ അവിടെ എത്തുന്ന ആൾക്കാർ രാമൻ്റെ പാതുകം കണ്ടിട്ടെങ്കിലും പൂജിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭരതൻ പാതുകം വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഭാഗമുണ്ട്. അത് വേറൊരാൾ വ്യാഖ്യാനിച്ചെന്തറിയോ? ഭരതന് ശ്രീരാമനോട് ശത്രുതയുണ്ടായിരുന്നു. അപ്പോൾ ഈ നഗ്നപാതനായിട്ട്, കാരണം ഇപ്പം മെതിയടി ഇട്ടിട്ടാണ് നടക്കുന്നത്, അപ്പോൾ അയാൾ നഗ്നപാതനായിട്ട് കാലൊക്കെ മുറിഞ്ഞ് പൊട്ടിയിട്ട് ഒരു അവസ്ഥയിലാവട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ആ പാതകം വാങ്ങിച്ചെന്ന് വ്യാഖ്യാനിച്ച ആൾക്കാരുണ്ട്. എന്നാൽ അദ്ദേഹം ആ അയോധ്യയിൽ നിന്ന് വരുമ്പം തന്നെ ശ്രീരാമന് വേണ്ടിയിട്ട് പാതുകം കൊണ്ടുവരുന്നുണ്ട്. ആ പാതുകം അവിടെ കൊടുത്തിട്ടാണ് ഈ പാതുകം വാങ്ങിക്കുന്നത് എന്നുള്ളത് പറയുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കാം അങ്ങനെ. ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന രാമായണത്തെ തെറ്റായ വിധത്തിൽ നല്ലതുപോലെ വ്യാഖ്യാനിച്ച് വൃത്തികേടാക്കി അവന് തോന്നിയ പോലെ വൃത്തികേടാക്കുക എന്നുള്ളതാണ് ഈ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് പറയുന്നത് രാമായണത്തിൽ മനുഷ്യരെല്ലാം തുല്യരാണ് എന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നില്ല, പക്ഷെ പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ട്. അവിടെ നിഷാദ രാജാവായ ഗുഹനെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്രീരാമൻ വളരെ താഴേക്കടയിലുള്ളൊരു വ്യക്തിയായി തീരുന്നുണ്ട്, ഒരുപോലെ കണ്ടുകൊണ്ട്. ആ അവസരത്തിൽ ലക്ഷ്മണൻ തന്നെ പറയുന്നുണ്ട്, സീതാദേവിക്ക് മാത്രം കിട്ടുന്നൊരു പുണ്യമാണ് രാമൻ ചേർത്ത് പിടിച്ചിട്ടുള്ളത്, അതിൽ മറ്റാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല ഗുഹനെ ചേർത്ത് പിടിച്ചപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ തുല്യതയായിട്ട് കാണാത്തത് കൊണ്ടാണോ അങ്ങനെ ചെയ്തത്? ഇതേപോലെ ശബരിമാതാവ് കൊടുത്ത ആ ഭക്ഷണം, ആ പഴങ്ങൾ ശബരിമാതാവ് കടിച്ച് രുചിച്ചു നോക്കിയിട്ടുള്ള ഭക്ഷണം, എച്ചിലായ ഭക്ഷണം ശ്രീരാമചന്ദ്രൻ അമൃത് പോലെ വാങ്ങി കഴിക്കുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട് രാമായണത്തിൽ.
അവിടെയും തുല്യതയല്ല, അവരെ ഉയർത്തുന്ന നിലയിലും ഇവരെ താഴ്ന്ന നിലയിലാണ് അവിടെ ശ്രീരാമൻ നിൽക്കുന്നത്. കാരണം ശബരിയുടെ ഉച്ഛിഷ്ടം കഴിക്കുമ്പോൾ അത്രയും താഴ്ന്ന തലത്തിലേക്ക് ശ്രീരാമൻ വരുന്നുണ്ട്. അവിടെ തുല്യതയെക്കാളും താഴെ തലത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. രാമായണത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഹനുമാനെ ചേർത്ത് പിടിക്കുന്നു, സുഗ്രീവനെ ചേർത്ത് പിടിക്കുന്നു, എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്നുണ്ട് ശ്രീരാമചന്ദ്രൻ. ആ ശ്രീരാമചന്ദ്രൻ വനത്തിലെത്തിക്കുമ്പോൾ അവിടുത്തെ നിരവധി ഋഷിമാരുടെ കൈകാലുകൾ കഴുകി അവരെ പൂജിക്കുന്നുണ്ട്. ആ പൂജിക്കുന്ന ഋഷിമാരിൽ വാൽമീകിയും പെടുന്നുണ്ട്. നിങ്ങളീ പറഞ്ഞ ശൂദ്രഗണത്തിൽപ്പെട്ടവനായിരുന്നു വാൽമീകി, രത്നാകരൻ എന്ന് പറയുന്ന കാട്ടുകൊള്ളക്കാരൻ. അദ്ദേഹത്തിൻ്റെയും കാല് കഴുകുന്നുണ്ട് ശ്രീരാമചന്ദ്രൻ. അപ്പോൾ മനുഷ്യരെ തുല്യ നിലയിലല്ല, ഉയർന്ന നിലയിലും കാണാൻ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് രാമായണമെന്ന് നമുക്ക് ഈ സന്ദർഭത്തിലൂടെ കാണാൻ കഴിയും. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? അതാണ് ഏറ്റവും വലിയ രസം. അദ്ദേഹം അതിനകത്തിൽ ഒരു വരി കാണാപ്പാഠം പഠിച്ച് നിരവധി വേദികളിൽ ഇദ്ദേഹം പറയുന്ന കാര്യമാണ്. അതൊക്കെ രാമായണത്തിൽ അദ്ദേഹം പഠിച്ചിട്ടുള്ള ഒരു വരിയാണ്. അത് എന്തുകൊണ്ടാ വെച്ചാൽ ബ്രാഹ്മണന്മാരെ കുറ്റം പറയാനുള്ളൊരു അവസരമല്ലേ എന്ന് കരുതുന്നുണ്ട്. ബ്രാഹ്മണരെ കാണുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ ഇയാൾക്ക് ശരീരമാസകലം ചൊറിച്ചല. ആ ചൊറിച്ചിലിന് മരുന്നൊന്നുമില്ല. ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഇദ്ദേഹത്തിന് ആ ചൊറിച്ചിലിന് പകരം വെച്ചാൽ നല്ല നായ്ക്കുറിനെ പൊടി ശരീരം ആസകലം തേച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. എന്നാലേ ഈ ചൊറിച്ചിലിന് പരിഹാരം ഉണ്ടാവുന്നതെന്ന് എൻ്റെ അഭിപ്രായം. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ കാരണദൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനപാംസു സഞ്ചയം, ചേതോദർപ്പണത്തിൻ്റെ മാലിന്യലം മാലിന്യമെല്ലാം തീർത്ത് തരണം എന്ന വിധത്തിലാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ബ്രാഹ്മണരുടെ കാലിലെ പൊടി, ആ പൊടി എൻ്റെ ഹൃദയത്തെ പരിശുദ്ധമാക്കണം എന്ന് രാമായണത്തിൽ പറയുന്നു. അതാണ് ഈ ബ്രാ ഈ ബ്രാഹ്മണ മേധാവിത്വമാണ് രാമായണത്തിൽ എന്ന് പറയുന്നു. ഈ അണ്ടകലാടകനായിട്ടുള്ള ശ്യാമിനോട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഈ പറയുന്ന രാമായണത്തിൻ്റെ ഒരു വരി കാണാപ്പാഠം പഠിച്ച് അതിൽ അവിടുന്നും ഇവിടുന്നുമുള്ള ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ഹിന്ദുക്കളെയും ഹിന്ദുക്കളുടെ ഗ്രന്ഥങ്ങളെയും കുറ്റം പറയുന്ന നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള നേട്ടം എന്താണ് കിട്ടുന്നത്? എന്തെങ്കിലും ഒരു നേട്ടമില്ലാതെ ഒരാൾ കാര്യം ചെയ്യില്ലല്ലോ. ഇവിടെ ഓരോ ദിവസവും രാമായണം വായിക്കുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. നിങ്ങളൊക്കെ ഓരോ വേദിയിൽ പോയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള നിരവധി ആൾക്കാർ ഓരോ വേദിയിൽ പോയിട്ട് പറയുന്ന കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇത് കൂടാതെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം രാമായണവും മഹാഭാരതവും ഒന്നും ദളിതരായ ആൾക്കാരെ ഉന്നമനത്തിൽ കൊണ്ടുവരാനുള്ളതല്ല.
അവർക്ക് നിഷിദ്ധമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇതൊന്നും ഇവർക്ക് അവകാശപ്പെട്ടതല്ല എന്ന തരത്തിൽ നിങ്ങൾ പല വേദികളിലും പറയാറുണ്ട്. കാരണം അവരെ ഒറ്റപ്പെടുത്തുന്നു, അവരെ ഭ്രഷ്ട് കൽപ്പിച്ചവരെ പോലെ ആക്കുന്നതാണ് രാമായണവും മഹാഭാരതവും. അതുകൊണ്ട് നിങ്ങളത് വായിക്കാൻ പോലും പാടില്ല എന്ന്. എന്നാൽ ഈ കാര്യം കേട്ട് കഴിഞ്ഞിട്ട്, നിങ്ങൾ പറയുന്ന എല്ലാ പ്രഭാഷണങ്ങളും കേട്ട് കഴിഞ്ഞ് വീണ്ടും ഇതേ കേട്ട ആൾക്കാരാണ് കാലും മുഖവും ഒക്കെ കഴുകി ഭക്തിയോടെ ശ്രദ്ധയോടെ രാമായണത്തെ ചേർത്ത് പിടിച്ച് വായിക്കുന്നത് എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കാലളകും. നിങ്ങൾക്ക് കാലളകുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇവിടെ ഈ ഹിന്ദു ധർമ്മത്തിൻ്റെ ശ്രേഷ്ഠമായ ആചാരങ്ങൾ പിൻപറ്റുന്ന താഴെ തട്ടിലുള്ള ആൾക്കാരെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്നൊരു വിഭാഗത്തെ എവിടെ കൊണ്ടുപോകണം? നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിലേക്ക് കൊണ്ടുപോകണം. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടുമെന്ന് അറിയാം, പദവി കിട്ടുമെന്നറിയാം. അതായിരിക്കും നിങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന. ഇത് ഇത്ര കണ്ട് രോഷത്തോടു കൂടി പറയാനുണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. രാമായണത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമെടുത്തിട്ട് ആർക്കും ഏത് തരത്തിലും വ്യാഖ്യാനിക്കാം, അതിലൊരു വിഷയവുമില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതറിയോ, ഇവിടെ കാരണഭൂതന്മാരായ ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനപാംസു സഞ്ചയം മമ ചേതോ ദർപ്പണത്തിൻ്റെ മാലിന്യം അത് തീർത്ത് എന്ത് തരണം? ചേതസി തെളിഞ്ഞിടുവാൻ എന്നാ പറഞ്ഞത്. ഏ കുഷ്മാണ്ഡമേ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് രാമായണത്തിൽ ആരാണ്? ഇത് പറഞ്ഞിരിക്കുന്നത് എഴുത്തച്ഛനാ. എഴുത്തച്ഛൻ ആരാ? ബ്രാഹ്മണനാണോ? അല്ല. ആ എഴുത്തച്ഛൻ പോലുമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ കർമ്മം കൊണ്ട് എഴുത്തച്ഛനും ബ്രാഹ്മണനാ, കർമ്മം കൊണ്ട് ബ്രാ ഈ വാൽമീകിയും ബ്രാഹ്മണനാ, കർമ്മം കൊണ്ട് വേദവ്യാസനും കാളിദാസനും ഒക്കെ തന്നെ ബ്രാഹ്മണന്മാരാ. കർമ്മം കൊണ്ട് കർമ്മം കൊണ്ടാണ് ഒരാൾ ബ്രാഹ്മണനാകുന്നതെന്ന് മഹാഭാരതത്തിലും രാമായണത്തിലും വ്യക്തമായി തെളിയിച്ച് തെളിവടക്കം നിരത്തി കഥാരൂപത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഈ പണം മാത്രം ചിന്തിച്ച് ആർത്തിയുള്ള, പണത്തിനോട് ആർത്തിയുള്ള താങ്കൾക്ക് രാമായണത്തിൻ്റെ ഈ ഭാഗങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഇതിനെ കുറ്റപ്പെടുത്തണം. കാരണം നിരവധി നിരവധി ആൾക്കാരെ ഓരോ ദിവസവും രാമായണത്തിൻ്റെ പുറകേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത്. അവരത് വായിച്ചിട്ട് മനസ്സും ശരീരവും സായുജ്യമാക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ദഹിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ. അപ്പോൾ അവിടെ കൃത്യമായി ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അറിവുള്ളവൻ, കഴിവുള്ളവനെയാണ് ഇവിടെ ബ്രാഹ്മണനായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെയാണ് എല്ലാ ഗ്രന്ഥത്തിലും പറയുന്നത്. താങ്കളുടെ നിഘണ്ടുവിൽ മാത്രമാണ് ബ്രാഹ്മണന് വലിയ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. ബ്രാഹ്മണന് സ്ഥാനം വേണം. എന്താണ്? അറിവുള്ളവനെ പൂജിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. അത് തന്നെയാണ് ഇവിടുത്തെ പാദപൂജ ചെയ്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുക്കന്നെ വേണം. കാരണം അറിവാണ് ഒരു മനുഷ്യനെ നേരായ വഴിക്ക് നയിക്കുന്നത്. ആ അറിവിനെ വ്യഭിചരിക്കുന്ന ആൾക്കാരുണ്ട്, താങ്കളെ പോലെയുള്ള ആൾക്കാർ. അവർക്കിതിൻ്റെ മഹത്വം അറിയില്ല. പക്ഷെ ഈ അറിവിലൂടെ താഴെത്തട്ടിലുള്ള അടിത്തട്ടിലുള്ള നിരവധി ആൾക്കാർ ഈ പുണ്യഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് ശ്രേഷ്ഠമായ തലത്തിലേക്ക് വളർന്നു വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓരോ ആൾക്കാരെയും താഴെത്തട്ടിലുള്ള താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന ആൾക്കാർ, അത് ഈ താങ്കളുടെ ഭാഷയിൽ പറഞ്ഞ ദളിതരായ ആൾക്കാർ ഇന്ന് ലോകത്തിൻ്റെ നാനാ മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉന്നത തലത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ പ്രചോദനമായതും ഇത്തരം ഗ്രന്ഥങ്ങൾ തന്നെയാണ്. അപ്പോൾ ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ പരിശുദ്ധമാക്കണം എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ് വേണ്ടത്. കാരണം അറിവുള്ളവൻ്റെ എന്ന് വെച്ചാൽ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ, ആ അറിവുള്ളവൻ്റെ ആ അറിവിൻ്റെ ഒരു കണിക, അതാണ് കാലിലെ പൊടിയായിട്ട് ഇവിടെ സങ്കല്പിക്കുന്നത്, ഒരു കണികയെങ്കിലും എനിക്ക് ലഭിച്ചാൽ എൻ്റെ മനസ്സിലുള്ള മാലിന്യമില്ലാതാക്കാൻ കഴിയുമെന്നുള്ളതാണ് അവിടെ പറയുന്നത്. കാരണം മനസ്സിൽ അന്ധകാരം നിറഞ്ഞു കിടക്കുന്ന വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരു തരി മിന്നാമിനിങ്ങിൻ്റെ പ്രകാശവട്ടമെങ്കിലും കടന്നുപോയി കഴിഞ്ഞാൽ അവൻ്റെ അന്തരംഗത്തിൽ വെളിച്ചമുണ്ടാക്കും എന്നാണ് പറയുന്നത്. അതാണ് ആ ഹൃദയത്തെ പരിശുദ്ധമാക്കുന്ന. അല്ലാണ്ട് ഈ സാധനം പൊടിയെടുത്തിട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നെഞ്ച് പൊളർന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടലാണോ ഹൃദയത്തെ പരിശുദ്ധമാക്കൽ? താങ്കളുടെ ഭാഷയിൽ അങ്ങനെയാണല്ലോ. ആ പൊടി ചേതോതർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു എന്നല്ലേ പറയുന്നത്. അപ്പം എൻ്റെ മനസ്സിൻ്റെ മാലിന്യത്തെ ഇല്ലാതാക്കുന്ന മനസ്സിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടുമെന്നാണോ? അപ്പോഴവിടെയാണ് താങ്കളുടെ വ്യാഖ്യാനം തെറ്റിപ്പോയത്. വ്യാഖ്യാനിക്കാം, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, ഇതിനേക്കാളും ഭീകരമായിട്ടും വ്യാഖ്യാനിക്കാം, അതും പറ്റും. പക്ഷേ ഒരറിവും കഴിവും പ്രാപ്തിയുമുള്ള ബ്രഹ്മത്തെ അറിഞ്ഞ് അതിനനുസരിച്ച് ജീവിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവനാണ് ബ്രാഹ്മണൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ അല്പം ഒരു കണിക എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ശരീരം മനസ്സിലുള്ള മാലിന്യമെല്ലാം ഇല്ലാതാക്കും. ഇത് ആര് പറഞ്ഞതാ? സാക്ഷാൽ വാൽമീകി തന്നെ പറയുന്നുണ്ട്. സപ്തർഷികളിൽ ഈ രത്നാകരനായ കാട്ടുകൊള്ളക്കാരന്റെ മുമ്പിലെത്തുമ്പോൾ അതിക്രൂരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു രത്നാകരൻ. അവിടെ നിന്നും ഒരു കണിക, രാമ എന്ന് പറയുന്ന ഒരു കണിക മാത്രം, ഒരു വാക്ക് മാത്രമാണ് ഇവിടെ ആ രത്നാകരൻ പകർന്നു കൊടുത്തിട്ടുള്ളത്. ആ കണികയാണ് അദ്ദേഹം മനസ്സിൽ, ശരീരത്തിലും മനസ്സിലുമൊക്കെ ബഹുമാനത്തോടുകൂടി അദ്ദേഹം ആ രണ്ട് വാക്ക് മാത്രമേ ഉച്ചരിച്ചിട്ടുള്ളൂ. അദ്ദേഹം ആരായിത്തീർന്നു? ശ്രേഷ്ഠനായി തീർന്നു. അതാണ് അവിടെ പറഞ്ഞത്. ആ കണികയായിട്ടുള്ള, ആ പൊടിയായിട്ടുള്ള, പൊടി എന്ന് പറയുമ്പോൾ ഇവിടെ ചെറുത് എന്ന കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ തൻ്റെ ഉദ്ദേശം പോലെ കാലിൽ പറ്റി പിടിച്ച സാധനമല്ല. പൊടി എന്ന് പറഞ്ഞാൽ അല്പം പൊടിയായിട്ട്, എന്ന് വെച്ചാൽ ഒരു കണിക. ആ കണികയാണ് രാമ എന്ന മന്ത്രത്തിലൂടെ രത്നാകരനെ വാൽമാ വാൽമീകിയാക്കിയെങ്കിൽ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ആ കണിക അല്പം, ആ ഒരു പൊടി അല്പം നമ്മുടെ മാലിന്യ മനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളും വളരെ ശ്രേഷ്ഠന്മാരാകും, നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കും എന്നാണ് ഇവിടെ കവി പറഞ്ഞിട്ടുള്ളത്. അതിനെ ഇങ്ങനെ വളച്ചൊടിച്ച് വികൃതമാക്കണോ ശ്യാംകുട്ട?
അങ്ങയുടെ ഉദ്ദേശ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാം എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ രാമായണത്തിനെയും ഒക്കെ നിങ്ങൾ എത്ര കണ്ട് പരിഹസിക്കുന്നോ, എത്ര കൊണ്ട് കുറ്റപ്പെടുത്തുന്നോ, എത്ര കണ്ട് ദുഷിച്ച രീതിയിൽ വ്യാഖ്യാനിക്കുന്നോ, അത്രയും ജനങ്ങൾക്കിടയിൽ പ്രചാരണം ലഭിക്കുകയാണ് ചെയ്യുന്നത്. പലരും രാമായണം വായിക്കാൻ അറിയാത്ത ആൾക്കാരോട് പോലും നിങ്ങൾക്ക് തെറ്റിപ്പോയാലും വായിക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആചാര്യന്മാരാണ് നമുക്കിടയിലുള്ളത്. തെറ്റിക്കോട്ടെ, ഒന്നും സാരമില്ല, നിങ്ങൾ വായിച്ചോളൂ. ആ വായിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആശ്വാസമാണ് രാമായണത്തിലൂടെ കിട്ടുന്നത്. താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ കുരുട്ടിലൂടെ വ്യാഖ്യാനിച്ചിട്ടല്ല അവർക്ക് കിട്ടുന്നത്. അവരുടെ മനസ്സ് പവിത്രമാണ്. താഴെത്തട്ടിലുള്ള, അങ്ങ് പറയുന്ന ഭാഷയിൽ പറഞ്ഞാൽ ദളിതരായ ആൾക്കാർ പോലും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് വായിക്കുകയാണ് ഇപ്പോൾ രാമായണം. ഈ രാമായണം എന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങയുടെ ഭാഷയിൽ മുതിർന്ന ആൾ പിന്നെ ബ്രാഹ്മണർക്ക് മാത്രമല്ല, രാമായണം നിരവധി രാമായണമുണ്ട്. ഈ താഴെത്തട്ടിലുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാർ വസിക്കുന്നൊരു സ്ഥലമായിരുന്നു പണ്ട് കാലങ്ങളിൽ വയനാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ വളരെ താഴെത്തട്ടിലുള്ള ആൾക്കാരുടെ ഇടയിൽ പ്രചരിച്ചൊരു രാമായണമാണ് വയനാടൻ രാമായണം എന്ന് പറയുന്നത്. എന്തിനേറെ മാപ്പിള രാമായണം പോലും നമുക്കിവിടെയുണ്ട്. കാരണം രാമായണത്തിൻ്റെ മഹത്വമാണ് ഓരോ ആൾക്കാരും അവനവന് പറ്റുന്ന വിധത്തിൽ രാമായണത്തെ വായിക്കുന്നത്. അവർ പ്രചരിപ്പിക്കുക ഇത് രാമായണത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. താങ്കളെപ്പോലത്തെ ഇനി ആയിരക്കണക്കിന് പുഴുക്കൾ വിചാരിച്ചു കഴിഞ്ഞാലും ഈ ഒഴുക്കിനെ, ഈ ശ്രേഷ്ഠതയുടെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തുന്ന ഈ ഒഴുക്കിനെ തടയാൻ കഴിയില്ല. അധിക കാലമൊന്നും വേണ്ട, താങ്കൾ ഒരു വരിയെങ്കിലും അവിടെ കാണാതെ പഠിച്ചല്ലോ. അധിക കാലം കഴിയാതെ താങ്കൾ പല വേദികളിലും രാമായണം വായിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. താങ്കളും രാമനെ ചേർത്ത് പിടിക്കും. കാരണം തരാം, താങ്കൾക്കും ആ ഉള്ളിലുള്ള വിഷം, ആ പൊടി മാറിക്കിട്ടും. താങ്കളുടെ ഉള്ളിലത്ത് മാലിന്യം മാറ്റാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ആ അറിവിൻ്റെ കണിക ചോദിച്ചപ്പോൾ താങ്കൾക്ക് ആ കണികയൊന്നും പോരാ, എനിക്കൊന്നൊരു ജെ സി ബിയിൽ കൊണ്ടുവന്ന് തട്ടിയാലേ അങ്ങയുടെ ഉള്ളിലുള്ള അന്ധകാരം മാറുകയുള്ളൂ. അതും ഏതായാലും ആ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്നെ സാധിപ്പിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.